അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് സിനിമാ ലോകം. പ്രമുഖ നടൻ്റെ മകൾ അന്തരിച്ചു. തെലുങ്ക് നടൻ രാജേന്ദ്ര പ്രസാദിൻ്റെ മകൾ ഗായത്രിയാണ് അന്തരിച്ചത്. ഗായത്രിക്ക് മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഗായത്രിയെ ഹൈദരാബാദിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സയിലിരിക്കെ ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. ശനിയാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. അകാല വിയോഗ വാർത്ത വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഗായത്രിക്ക് മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ നിരവധി പ്രമുഖർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. നടന്മാരായ ചിരഞ്ജീവി, വെങ്കിടേഷ് എന്നിവർ നേരിട്ടെത്തി ഗായത്രിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.